നമ്മൾ ഈ അടുത്ത കാലത്ത് അടുത്ത ദിവസങ്ങളായി കണ്ടു, സ്കൂൾ കുട്ടികളെ യൂണിഫോം ധരിച്ച് മാനസിക മാന്ദ്യം ബാധിച്ച, മാനസിക രോഗം ബാധിച്ച ഒരു യുവാവിനെ പോലെ വിക്രിയകൾ കാട്ടി, വിക്രസുകൾ കാട്ടി ആദ്യമായി തന്റെ പെണ്ണിന്റെ വീട്ടിലേക്ക് കയറി വരുമ്പോ ജനങ്ങളെ കൊണ്ട് മുഴുവനും പറയിപ്പിച്ച്, മതമോ ജാതിയോ വ്യത്യാസമില്ലാതെ നാട്ടുകാരെ കൊണ്ട് മുഴുവനും പറയിപ്പിക്കുന്ന ഒരു മുസ്ലിം യുവാവിനെ നമുക്ക് കാണാൻ കഴിയും. ചില ആളുകൾ സഞ്ചരിക്കാൻ വാഹനമുണ്ട്, എല്ലാ സൗകര്യങ്ങളുമുണ്ട്, എന്നിട്ട് വരുന്നത് ട്രോളിയിലാണ്, സിമന്റും പൂഴിയും നടത്തുന്ന ട്രോളിയിൽ വരികയാണ്. ചില ആളുകൾ ശവപ്പെട്ടിയിലാണ് വരുന്നത്. ചില ആളുകൾ അതാ റോഡ് മുഴുവൻ ബ്ലോക്കാക്കിക്കൊണ്ട് കുതിരപ്പുറത്ത് സഞ്ചരിക്കാണ്. എന്തൊരബദ്ധമാണ് പ്രിയപ്പെട്ടവരെ! എന്താണ് ഈ മുസ്ലിം ഉമ്മത്തിന് പറ്റിയത്? എവിടെയാണ് നമുക്ക് പിഴച്ചുപോയത്? എവിടെയാണ് നമുക്ക് തെറ്റിപ്പോയത്? എവിടെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതൃകയെ നാം കാറ്റിൽ പറത്തിക്കളഞ്ഞത്, ചവറ്റുകൊട്ടയിലേക്ക് വലിച്ചെറിഞ്ഞത്? കേൾക്കുന്നില്ലേ നാം ചരിത്രങ്ങൾ? കേൾക്കുന്നില്ലേ നാം പരിശുദ്ധ ഖുർആൻ? കേൾക്കുന്നില്ലേ പരിശുദ്ധ ഹദീസുകൾ? എന്നിട്ടും എന്തേ നാം നന്നാവാത്തത്? ഈ വൃത്തികേടുകൾ തുടങ്ങിയത് ഇന്നും ഇന്നലെയുമല്ലല്ലോ, വർഷങ്ങളുടെ പഴക്കമല്ലേ ഇതിനുള്ളത്. കൊറോണ വന്നപ്പോ, കോവിഡ് വന്ന് എല്ലാം നിശ്ചലമായപ്പോ പ്രബോധകന്മാരും പണ്ഡിതന്മാരും നെഞ്ചത്ത് കൈവച്ച് ആശ്വസിച്ചിരുന്നു, പാഠം പഠിച്ചിരിക്കണം ഈ ഉമ്മത്ത്. പക്ഷേ ആ കൊറോണയുടെ മറ നീക്കി സാധാരണ ജീവിതത്തിലേക്ക് നമ്മൾ കാലെടുത്ത് വെക്കുമ്പോ മുൻപത്തേതിനേക്കാൾ വഷളായ രൂപത്തിൽ, മുൻപത്തേതിനേക്കാൾ വൃത്തികെട്ട രൂപത്തിലേക്ക് ഈ ഖൈറു ഉമ്മത്ത് പോകുന്ന ദയനീയമായ കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഇതിനെതിരെ നമ്മൾ പ്രതികരിച്ചില്ലെങ്കിൽ, ഇതിനെതിരെ മഹല്ല കമ്മിറ്റികൾ മുന്നോട്ട് വന്നില്ലെങ്കിൽ, ഇതിനെതിരെ നാട്ടിലെ ബുദ്ധിയും വിവേകവും ചിന്താശേഷിയുമുള്ള യുവതി യുവാക്കൾ മുന്നോട്ട് വന്നിട്ടില്ലെങ്കിൽ, പടച്ച റബ്ബിന്റെ കോടതിയിൽ ഈ കാട്ടിക്കൂട്ടുന്ന പേക്കൂത്തുകൾക്ക്, ഈ കാണിക്കുന്ന കേരിരംഗങ്ങൾക്ക് ഞാനും നിങ്ങളും ഉത്തരവാദികളായിരിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മുടെ കുട്ടികൾക്ക്, നമ്മുടെ യുവാക്കൾക്ക്, നമ്മുടെ യുവതികൾക്ക് ബുദ്ധിയും വിവേകവും നൽകുമാറാകട്ടെ, തിരിച്ചറിവും പക്വതയും നൽകുമാറാകട്ടെ. കാട്ടിക്കൂട്ടലുകളല്ല ജീവിതമെന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കി വിവേകത്തോടെ പെരുമാറുന്ന നല്ല ഒരു സമുദായത്തെ അള്ളാഹു മുസ്ലിം ഉമ്മത്തിന്റെ ഇടയിൽ നിന്ന് വാർത്തെടുക്കുകയും ചെയ്യുമാറാകട്ടെ. വനസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വഅൻ ജമീഇൽ മുസ്ലിമീന അജ്മഈൻ വനസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. بسم الله الرحمن الرحيم. الحمد لله رب العالمين، الصلاة والسلام على رسول الأمين وعلى آله وأصحابه أجمعين، أما بعد. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. ഒരിക്കൽ കൂടി അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണേ എന്ന് സ്വന്തത്തോടും നിങ്ങളോടും ഉണർത്തുകയാണ്, ഓർമ്മിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഞാൻ തുടക്കത്തിൽ ഓതി വെച്ച ആയത്ത് ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന, നിങ്ങൾക്ക് അള്ളാഹുവിന്റെ പ്രവാചകനിൽ ഉത്തമമായ മാതൃകയുണ്ട്. ആരാണ് ആ മാതൃക അന്വേഷിക്കുന്നവർ? ലിമൻ കാന യർജുല്ലാഹ വൽ യൗമിൽ ആഖിർ. ആരാണ് അള്ളാഹുവിനെ പ്രതീക്ഷിക്കുന്നത്, അള്ളാഹുവിനെ കണ്ടുമുട്ടുന്നതിനെ പ്രതീക്ഷിക്കുന്നത്, അന്ത്യനാളിനെ ഭയക്കുന്നത്, അതിനെ പ്രതീക്ഷിക്കുന്നത്. വദക്കറല്ലാഹ കസീറ. ആരാണോ അള്ളാഹുവിനെ കൂടുതലായി കൂടുതലായി ഓർക്കാൻ ആഗ്രഹിക്കുന്നത് അവർക്കാണ് റസൂലിൽ മാതൃകയുള്ളത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ നമുക്ക് പറഞ്ഞു തരികയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ വിവാഹവേളകൾ, നമ്മുടെ വിവാഹവേദികൾ യഥാർത്ഥത്തിൽ അള്ളാഹുവിന്റെ ഒരു പരീക്ഷണമാണ്. നമ്മളത് തിരിച്ചറിയണം. കാരണം നമ്മൾ ദീന് നോക്കുമോ, അള്ളാഹുവിന്റെ തൃപ്തി നോക്കുമോ, അതല്ല ജനങ്ങളുടെ തൃപ്തി നോക്കുമോ, തൂക്കമൊപ്പിക്കുമോ എന്ന അള്ളാഹുവിന്റെ കൃത്യമായ പരീക്ഷണമാണ് വിവാഹവേദികളും വിവാഹവേളകളും എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അവിടെ നമുക്ക് നോക്കാനുള്ളത് അള്ളാഹുവിന്റെ തൃപ്തിയും പ്രീതിയും മാത്രമാണ്. ഒരു ആഭാസത്തരങ്ങളും അനുവദിക്കാതെ ആ പവിത്രത മുഴുവൻ കാത്തു സൂക്ഷിച്ച് വിവാഹങ്ങൾ നടത്താൻ നമുക്ക് കഴിയണം. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ ഖുർആൻ അള്ളാഹു പറയുന്നുണ്ട്, ഇന്നൽ മുബദ്ദിരീന കാനൂ ഇഖ്വാന ശയാത്തീൻ. ധൂർത്ത് നടത്തുന്നവർ ആരാണ്? പിശാചിന്റെ ആളുകളാണെന്നല്ല പറഞ്ഞത്, പിശാചിന്റെ സഹോദരന്മാരാണെന്നാണ് പറഞ്ഞത്. വേറൊരു വിഭാഗത്തെ കുറിച്ച് അള്ളാഹ് പറഞ്ഞിട്ടില്ല അങ്ങനെ. വേറൊരു വിഭാഗത്തെ കുറിച്ച് അള്ളാഹ് പറഞ്ഞിട്ടില്ല അങ്ങനെ. ഇന്നൽ മുബദ്ദിരീന കാനൂ ഇഖ്വാന ശയാത്തീൻ. പിശാചിന്റെ ചേട്ടനും അനുജനൊക്കെയാണ് ഈ പറയുന്ന ധൂർത്ത് നടത്തുന്ന ആളുകൾ. നമ്മുടെ വിവാഹവേദികളിൽ പ്രിയപ്പെട്ടവരെ, എത്ര ഭക്ഷണമാണ് കൊട്ടിക്കളയുന്നത്, എത്ര ഭക്ഷണമാണ് വേസ്റ്റാക്കി കളയുന്നത്, ഒന്നും ചിന്തിക്കണ്ട. നമ്മുടെ മുത്ത് നബിയെ കുറിച്ചൊന്നും ചിന്തിച്ചാൽ പോരെ. അവസാനം മരിക്കുമ്പോ ആ കുടുംബത്തിൽ നിന്ന് വിശപ്പടക്കുന്നതിന് വേണ്ടി പ്രിയപ്പെട്ട പടയെങ്കിൽ ഒരു ജൂതന്റെ വീട്ടിൽ പണയം വെച്ചിട്ടാണ് 30 സ്വാ ഗോതമ്പ് കടം വാങ്ങിയത്. 30 സ്വാ ഗോതമ്പ് കടം വാങ്ങിയിട്ടാണ് വിശപ്പടക്കിയത്. ദാരിദ്ര്യത്തിന്റെ പടുകുഴിയിലാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ചത്. നമ്മളിങ്ങനെ ഹദീസ് വായിക്കുമ്പോൾ ഒരുപാട് വട്ടം കേൾക്കുന്ന പേരാണ് അബൂ ഹുറൈറ, അബൂ ഹുറൈറ, അബൂ ഹുറൈറ. എത്രയോ അറിവുകൾ നമുക്ക് വേണ്ടി പകർന്നു തന്ന അള്ളാന്റെ റസൂലിന്റെ മുന്നിൽ തുറന്ന കണ്ണുകളും ചെവികളുമായി സദാ കേട്ടിരുന്ന, അതെല്ലാം ഹൃദിസ്ഥമാക്കി വരുംകാല തലമുറക്ക് വേണ്ടി പഠിപ്പിച്ചു കൊടുത്ത അബൂ ഹുറൈറ ഉണ്ടല്ലോ, ജീവിതത്തിൽ പലവട്ടവും തലകറങ്ങി വീണിട്ടുണ്ട്. എന്താ കാരണം എന്നറിയോ? ഭക്ഷണം കഴിക്കാതെ, ഭക്ഷണം കഴിക്കാനില്ലാതെ, വിശപ്പടങ്ങാതെ തലകറങ്ങി വീണിട്ടുണ്ട്. അദ്ദേഹം നമ്മുടെ ഗുരുനാഥനാണ്. നമുക്ക് റസൂലിന്റെ മൊഴിമുത്തുകൾ, റസൂലിന്റെ ആ വിലയേറിയ വാക്കുകൾ നമുക്ക് പഠിപ്പിച്ചു തന്ന നമ്മുടെ ഉസ്താദ് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പലവട്ടവും തലകറങ്ങി വീണിട്ടുണ്ട്. മദീന പള്ളിയുടെ പുറത്ത് ആരെങ്കിലും ഒന്ന് വിളിച്ചു കൊണ്ടുപോകാൻ അബൂ ഹുറൈറ കാത്തു നിന്നിട്ടുണ്ട്. ആ കണ്ണുകളിൽ വിശപ്പിന്റെ തീക്ഷ്ണതയുമായി. അതൊക്കെ ചരിത്രമാണെന്ന് നമുക്ക് പറയാം. ഇന്നുമുണ്ട് പ്രിയപ്പെട്ടവരെ, സൊമാലിയൻ തെരുവീതികളിലേക്ക്, ആഫ്രിക്കൻ രാജ്യങ്ങളിലേക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ ഒരു റൊട്ടി എന്നത്, പദമുള്ള റൊട്ടി എന്നത് സ്വപ്നമായി അവശേഷിക്കുന്ന കുരുന്നുകളെ നമുക്ക് കാണാൻ കഴിയും. 4ഉം 5ഉം 6ഉം വയസ്സുള്ള നമ്മുടെ മക്കളെ നമ്മളൊന്ന് നോക്ക്, അവർക്ക് നമ്മൾ കുത്തി തീറ്റിക്കാണ്, വേണ്ടാന്ന് പറഞ്ഞാലും വീണ്ടും കൊടുക്കാണ്. ബേബി ഫുഡ് വേറെ, അതല്ലെങ്കിൽ വേറെ പലതരത്തിലുള്ള ഭക്ഷണങ്ങൾ വേറെ. പക്ഷേ ഒരു നേരത്തെ അന്നം മാതാപിതാക്കളിൽ നിന്ന് കിട്ടാതെ UN-ന്റെ പ്രവർത്തകർ, അതുപോലെ തന്നെ അന്താരാഷ്ട്ര തലത്തിലുള്ള ചൈൽഡ് വെൽഫെയർ പ്രവർത്തകരുടെ കൈകളിൽ നിന്ന് കിട്ടുന്ന ഭക്ഷണപ്പൊതികൾക്ക് വേണ്ടി കാത്തു നിൽക്കുന്ന ആയിരങ്ങൾ പ്രിയപ്പെട്ടവരെ, ഇന്നിന്റെ ലോകത്ത് 2022 ഫെബ്രുവരി, 2023 ഫെബ്രുവരിയിൽ നമ്മൾ ജീവിക്കുമ്പോ ഇന്നിന്റെ ലോകത്തുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. പട്ടിണി കിടക്കുന്നവർ, വിശപ്പടങ്ങാത്തവർ, ഭക്ഷണം സ്വപ്നമായി നിൽക്കുന്നവർ, അവിടെയാണ് പ്രിയപ്പെട്ടവരെ അള്ളാഹു അനുഗ്രഹമായി തന്ന ടണ്ണുകണക്കിന് ബിരിയാണിയും വിലയേറിയ അരിയുമെല്ലാം കുണ്ടിലേക്ക് കൊണ്ടുപോയി തള്ളി ഒരു മടിയുമില്ലാതെ നമ്മൾ സായുജ്യമടയുന്നത് എന്ന് നമ്മൾ തിരിച്ചറിയുക. വിവാഹം എന്ന് പറയുന്നത് നമ്മുടെ സമ്പത്ത്, നിങ്ങൾ സമ്പത്ത് കാണിച്ചോ, സമ്പത്ത് കാണിച്ചോ, പെരുപ്പം കാണിച്ചോ, നിങ്ങൾ വല്ല ചാരിറ്റിയും ചെയ്തിട്ട് പെരുപ്പം കാണിക്കുക. അതല്ലാതെ ആർക്കും ഉപകാരമില്ലാത്ത എത്ര നല്ല ഭക്ഷണം നിങ്ങൾ കൊടുത്താലും, ശരിക്കും മനസ്സിലായിക്കോ, എത്ര നല്ല ഭക്ഷണം നിങ്ങൾ കൊടുത്താലും ആ ഭക്ഷണം കഴിച്ചിട്ട് പുറത്തു പോയി ഏമ്പക്കമിട്ട് പിന്നെ ഈർക്കിലി എടുത്ത് പല്ലിക്കുത്തിയിട്ട് പറയും ഭക്ഷണത്തിന് ഉപ്പില്ല, ഈ ഭക്ഷണത്തിന് ഒരു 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 എണ്ണ കൂടി പോയി, കൈ കഴുകിയിട്ടൊന്നും പോണില്ല. ഇങ്ങനെ പല കുറ്റങ്ങളും മനുഷ്യർ പറയും. നിങ്ങൾ വിചാരിച്ചത് നേടിയെടുക്കാൻ ഈ ലോകത്ത് നിങ്ങളെ കൊണ്ട് പറ്റൂല, ഭയങ്കര സംഭവമായിരുന്നു എന്നൊക്കെ പറയാനായിരിക്കും നമ്മൾ ചെയ്യുന്നുണ്ടാവും. പക്ഷേ അതിന്റെ അപ്പുറത്തേക്ക് കുറ്റങ്ങളും കുറവുകളും ചുള്ളി പുറത്തെടുക്കാൻ ആളുകളുണ്ടാവും. അതിനുവേണ്ടി പരിശ്രമിക്കുന്നത് നിങ്ങളുടെ സമയം വേസ്റ്റാണ്, നിങ്ങളുടെ സമ്പത്ത് വേസ്റ്റാണ്. അതിന് പകരം അള്ളാന്റെ തൃപ്തി അന്വേഷിച്ച് നിങ്ങൾ മുന്നോട്ട് പോയാൽ അതവിടെ ഉണ്ടാവും, റബ്ബിന്റെ തൃപ്തി അവിടെ ഉണ്ടാവും. ആ കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, ഫഖറിന്റെയും കസറിന്റെയും പിന്നാലെ പോയി നിങ്ങളുടെ സമ്പത്തും സമയവും കളഞ്ഞു മുടിക്കാതിരിക്കുക. മുസ്ലിം ഉമ്മത്തെ ഇനിയെങ്കിലും നമ്മൾ കണ്ണു തുറക്കുക, കൃത്യമായി സകാത്ത് കൊടുക്കുക. സദഖകളിലൂടെ ഉമ്മത്തിൽ അള്ളിപ്പിടിച്ചിരിക്കുന്ന ദാരിദ്ര്യത്തെ വകഞ്ഞു മാറ്റുക. ഡയാലിസിസ് ചെയ്യാൻ വകയില്ലാതെ കഷ്ടപ്പെടുന്ന രോഗികളുണ്ട്, മരുന്ന് വാങ്ങാൻ വകയില്ലാതെ കഷ്ടപ്പെടുന്ന രോഗികളുണ്ട്, മാതാപിതാക്കളെ പരിചരിക്കാൻ വകയില്ലാതെ കഷ്ടപ്പെടുന്ന രോഗികളുണ്ട്, സ്വന്തം മക്കൾക്ക് മാന്യമായ വിദ്യാഭ്യാസം നൽകാനുള്ള ഫീസ് അടക്കം വകയില്ലാതെ കഷ്ടപ്പെടുന്ന കുടുംബങ്ങളുണ്ട്. ചോർന്നൊലിക്കുന്ന വീട് മഴത്തുള്ളികളേറ്റു കിടന്നുറങ്ങുന്ന കുടുംബങ്ങളുണ്ട് പ്രിയപ്പെട്ടവരെ. ഒരു വീടെന്നത് 5 സെന്റിലോ 3 സെന്റിലോ പടുത്തുയർത്തുന്ന ഒരു വീടെന്നത് ചിരകാല സ്വപ്നമായി കഴിഞ്ഞുകൂടുന്ന കുടുംബങ്ങൾ ഒട്ടനവധി നമ്മുടെ നാട്ടിലും നമ്മുടെ ചുറ്റുവട്ടത്തുമുണ്ട്. സ്വന്തം സങ്കടങ്ങൾ അന്യരോട് പറയാൻ തയ്യാറാകാതെ റബ്ബിന്റെ മുന്നിൽ സങ്കടക്കടലുകൾ മുഴുവനും സമർപ്പിച്ച് സായുജ്യമടയുന്ന ആ പാവപ്പെട്ടവരെ തിരഞ്ഞു കണ്ടുപിടിക്കും നിങ്ങൾ. എന്നിട്ട് അവരിലേക്ക് സഹായമായി ഒരു ദൈവദൂതനെ പോലെ പടച്ച റബ്ബിനോട് ചോദിക്കപ്പെട്ട കാര്യങ്ങൾ നടത്തിക്കൊടുക്കുന്ന അള്ളാഹുവിന്റെ ഒരു പ്രതിനിധിയെ പോലെ, റബ്ബിന്റെ ഒരു ദൂതനെ പോലെ നിങ്ങൾ കടന്നു ചെല്ലുക. അവിടെ നിങ്ങൾക്ക് കാണാം റബ്ബിന്റെ അനുഗ്രഹങ്ങൾ ജീവിതത്തിന്റെ നാല് ഭാഗത്തു നിന്നും നിങ്ങളെ പൊതിയുന്നതായി കാണാം. ബാങ്ക് ബാലൻസ് ഒരുപാടില്ലെങ്കിലും അവിടെ സമാധാനവും ശാന്തിയുമുള്ള ഒരു ജീവിതം നിങ്ങൾക്ക് വരുന്നതായി നിങ്ങൾക്ക് കാണാം. മക്കളെ കൊണ്ടും ഭാര്യമാരെ കൊണ്ടും കൺകുളിർമ കിട്ടുന്ന ഭാഗ്യവാന്മാരിലേക്ക് നിങ്ങൾ ചേക്കേറുന്നതായി നിങ്ങൾക്ക് കാണാം. അതല്ല, ഫഖ്റ് പ്രകടിപ്പിക്കാൻ മാത്രമാണ് സമ്പത്ത് നിങ്ങൾ ഉപയോഗിക്കുന്നതെങ്കിൽ നിങ്ങളുടെ ഉദ്ദേശം നടക്കൂല എന്ന് മാത്രമല്ല, നിങ്ങളുടെ ഇസ്സത്തും അന്തസ്സും എല്ലാം തകർന്ന് തരിപ്പണമായി കാലാന്തരത്തിൽ ഒരു വിലയും നിലയുമില്ലാത്ത ഒരു പൊങ്ങച്ചക്കാരൻ എന്ന വിളിപ്പേരിൽ നിങ്ങൾ ഒതുങ്ങിപ്പോകും എന്ന് മനസ്സിലാക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ കണ്ണ് തുറപ്പിക്കുമാറാകട്ടെ, നമ്മുടെ മനസ്സ് തുറപ്പിക്കുമാറാകട്ടെ. വിവേകത്തോടെയും പക്വതയോടെയും ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്ന നല്ല മനുഷ്യരുടെ കൂട്ടത്തിൽ, നല്ല ഉമ്മത്തിന്റെ കൂട്ടത്തിൽ നാഥൻ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, പ്രധാന കാര്യം പറയാനുള്ളത്, ഇൻഷാ അല്ലാഹ് അടുത്ത ശനിയാഴ്ച 25-ാം തീയതി നമ്മുടെ കാട്ടാപ്പള്ളിയിൽ വെച്ച് ബഹുമാനപ്പെട്ട സുബൈർ പീഡിയത്തിൽ സംസാരിക്കാണ്. എല്ലാവരും പരമാവധി ആ പരിപാടിയിലേക്ക് എത്തിച്ചേരാൻ ശ്രമിക്കുക. ഇത്തരത്തിലുള്ള ദഅവാ പ്രവർത്തനത്തിലേക്കും പരിപാടിയിലേക്കും നാമും നമ്മുടെ കുടുംബവും നമ്മുടെ മക്കളും എത്തിച്ചേരുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ സൽക്കർമ്മങ്ങൾ സ്വീകരിക്കുമാറാകട്ടെ. എല്ലാ തരത്തിലുള്ള മ്ലേച്ഛത്തരങ്ങളിൽ നിന്നും വൃത്തികേടുകളിൽ നിന്നും മാറി നിൽക്കാനും നമ്മുടെ കുട്ടികളെയും കുടുംബത്തെയും സുരക്ഷിതമാക്കാനും നാഥൻ നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب دعوات يا قاضي الحاجات. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. وصلى الله على نبينا محمد وعلى آله وأصحابه ومن تبعهم بإحسان إلى يوم.